തകർന്നതിനെ പണിയുന്ന, നശിപ്പിച്ച് കളഞ്ഞതിനെ പുനഃസ്ഥാപിക്കുന്ന, നഷ്ടപ്പെട്ടതിനെ വീണ്ടെടുക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് നന്നായി പരിചയമുണ്ട്. ആ ദൈവത്തെ നാം നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഈ ദൈവം നശിപ്പിക്കുന്ന ഒരു ദൈവമാണെന്ന് കേൾക്കുമ്പോൾ അത് അംഗീകരിക്കുവാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. എന്നാൽ നമ്മുടെ ദൈവം നശിപ്പിക്കുന്ന ഒരു ദൈവം കൂടിയാണ്. എന്താണ് അവിടുന്ന് നശിപ്പിക്കുന്നത്? ശ്രദ്ധിക്കുക. God destroys our plans when He knows that our plans are about to destroy us. നമ്മുടെ പദ്ധതികൾ നമ്മെ നശിപ്പിക്കുവാൻ പോകുന്നുവെന്ന് അറിയുമ്പോൾ ദൈവം നമ്മുടെ പദ്ധതികളെ നശിപ്പിക്കുന്നു. ദൈവമക്കളായ നാം വിവിധങ്ങളായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നവരാണ്. ജീവിതത്തിൻ്റെ വിവിധ ആവശ്യങ്ങളുടെ മുഖത്ത് പല പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാൻ നാം നിർബന്ധിതരായിത്തീരുന്നു. എന്നാൽ നാം പദ്ധതിയിട്ട പല കാര്യങ്ങളും നന്മയ്ക്കല്ല, അത് നമുക്ക് ദോഷമായി ഭവിക്കുമെന്ന് നാം അറിയുന്നില്ല. എന്നാൽ ആദ്യമേ തന്നെ അവസാനവും കാണുന്ന നമ്മുടെ ദൈവം നമുക്ക് ദോഷമായി തീരുവാൻ സാധ്യതയുള്ള പദ്ധതികൾ ഏതൊക്കെയാണെന്നറിയുന്നു. എന്നിട്ട് അവിടുന്ന് ചെയ്യുന്നത് അങ്ങനെയുള്ള പദ്ധതികളെ നശിപ്പിച്ചു കളയുന്നു. ഇത് നമുക്കൊരു പക്ഷേ ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല. പല പല പ്രതീക്ഷകളോടെ രൂപപ്പെടുത്തിയ പദ്ധതികൾ തകർന്നു പോകുന്നത് നമ്മിൽ നിരാശയുണ്ടാക്കാം. വിവിധങ്ങളായ മാനസിക സമ്മർദ്ദങ്ങൾക്ക് നാം വിധേയരായി തീർന്നു എന്നും വരാം. ഇങ്ങനെയുള്ള മാന മാനസികാവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ തിരുവചനം പറയുന്നു, യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപങ്ങൾ നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് കർത്താവിൻ്റെ അരുളപ്പാട്. ഒരു കാര്യം ഓർത്തുകൊള്ളുക, മറ്റൊരു പദ്ധതി ദൈവം ആവിഷ്കരിച്ച ശേഷമേ നാം രൂപപ്പെടുത്തിയ പദ്ധതിയെ ദൈവം നശിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം ആരും നിരാശപ്പെട്ടു പോകരുത്. അവിടുന്ന് നമുക്കായി ആവിഷ്കരിച്ച പദ്ധതി തിന്മയ്ക്കല്ല, പകരം നന്മയ്ക്കാണ്.
Have a blessed day.